അല്ല നൗഷാദേ,
ആ അബി,
ഇജ്ജ് ഈ ഓട്ടോറിക്ഷ തന്നെ കൂടിയ ഗൾഫിലൊന്നും പോയില്ല ഇനി?
20 ദിവസത്തെ ലീവിന് വന്നതാ പെണ്ണെട്ടാനായിട്ട്. ഇപ്പൊ 2 കൊല്ലം കഴിഞ്ഞു പണ്ടാറടക്കാനായിട്ട് ഏതെങ്കിലും ഒരു പെണ്ണ് റെഡിയായി കിട്ടിയാൽ മതി. ഇനി ഒന്ന് പെണ്ണെട്ടാ പൂതിയായി പോയി.
അല്ലടാ, അനക്കെന്താ പെണ്ണ് കിട്ടാത്ത?
എനിക്കറിയില്ലടാ, എല്ലാ കല്യാണം മുടങ്ങി പോവാണ്. ആരെ ഏത് നായ്ക്കളായി മുടക്കണെന്നുള്ള ഒരു പിടുത്തം കിട്ടണില്ല.
ഒന്നാര മുത്തേ, എനിക്കൊരു പെങ്ങളുണ്ട്, എനിക്ക് ഞാൻ കെട്ടിച്ചേരി.
അതിന് എനിക്ക് പെങ്ങളില്ലല്ലോ. എന്റെ വാപ്പക്ക് ഇപ്പൊ 85 വയസ്സായില്ലേ, അമ്മ വടിയും കുത്തി നടക്കണേ. ഇനി ഒരു പെങ്ങൾ ഉണ്ടാവാന്ന് വെച്ചാൽ അത് നടക്കില്ല. ഇനി ഉണ്ടായത് തന്നെ അപ്പോഴത്തേക്കും ഞാൻ കുഴിക്ക് എടുക്കാനാവും. ചെന്ന് പോയ ചങ്ങായി അവിടുന്ന്. എന്റെ കല്യാണം എങ്ങനെ മുടങ്ങണെന്നുള്ളതാണ് എനിക്കിപ്പോ മനസ്സിലാവാത്തത്. ഏത് കല്യാണം ആലോചന എല്ലാം മുടങ്ങി പോവാണ്. ഏത് നായിന്റെ മക്കളാണ് ഇത് മുടക്കണതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എന്തത്താ എന്റെ കോല ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഇങ്ങനൊക്കെ തന്നെ.
എടാ, ഈ ഷൂസും പാന്റും ഈ ഷർട്ടൊക്കെ ഇട്ട് ഞാൻ അങ്ങനെ നിൽക്കണ എന്താ പറയാ, എപ്പോഴാ ബ്രോക്കർമാര് പെണ്ണാണാ വിളിക്കാന്ന് പറയാൻ പറ്റൂല. ആ സമയത്ത് നേരെ കാക്കിയാണ്ട് ഊരുക, ഓട്ടോറിക്ഷയിലാണ്ട് പോവാ പെണ്ണാണ്. എത്ര പെണ്ണാ ഇനി ആ നാട്ടില് ഇനി കാണാൻ പെണ്ണുങ്ങളില്ല, ഒക്കെ മുടങ്ങി പോയി.
എന്നാ മുടക്കണമെന്നൊന്നും അറിയില്ല.
എടാ, കഴിഞ്ഞ ദിവസം നമ്മളെ പൂക്കാട്ടുപടിന്നേ ഒരു നല്ലൊരു കുട്ടീനെ റെഡിയായി.
കേട്ടോ.
എന്താ അറിയില്ല, വേണ്ടാന്ന്.
അല്ലടോ, ഇതൊന്നും ഈ അന്വേഷിച്ചില്ല, ഇതെങ്ങനെ മുടങ്ങണമെന്നൊന്നും.
എനിക്കറിയില്ല എന്താ ഇപ്പൊ ചെയ്യാ. അല്ല ബിയെ, അനക്ക് പെങ്ങളുണ്ടെങ്കിൽ എനിക്ക് കെട്ടിച്ചേരുന്നല്ലേ പറഞ്ഞേ?
അതിനെനിക്ക് പെങ്ങളില്ലല്ലോ.
എടാ അതല്ല, അനക്ക് പെങ്ങളുണ്ടെങ്കിൽ ആ പെങ്ങളെ എനിക്ക് കെട്ടിച്ചേരുകയാണെങ്കിൽ എന്റെ നാട്ടിൽ വന്ന് ചോദിക്കൂല എന്നെ പറ്റിയിട്ട്.
ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? ഇതൊരു കാര്യം ചെയ്യ്, അന്റെ പെങ്ങളെ എനിക്ക് കെട്ടിച്ചേരാനാണെന്ന് പറഞ്ഞിട്ട് കല്യാണം അന്വേഷിക്കാനായിട്ട് എന്റെ നാട്ടിലേക്ക് വാ. അപ്പൊ ഏത് നായിന്റെ മക്കളാണ് കല്യാണം മുടക്കണമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റില്ലോ. ഓരെങ്ങനെ എന്റെ കയ്യിൽ കിട്ടി അടിച്ചോട്ടെ.
അല്ല നൗഷാദേ, ഇജിപ്പോ എന്തിനാ എന്നെ തച്ചേ?
എടാ സോറിടാ, അറിയാൻ വേണ്ടി പോയതാടാ ആ ഒരു പ്രശ്നമില്ല. സോറി മുത്തേ, ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് നിന്റെ നാട്ടിൽ പോയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ, ഏത് നായിന്റെ മോനെ ഈ പണിയൊക്കെ എടുക്കണമെന്നുള്ളതൊന്നും അറിയാലോ. വാ, വണ്ടി കേറ്.
എന്താ ഈ വണ്ടി എടുക്ക.
നിങ്ങളെന്താ ഇവിടെ? നിങ്ങളിവിടെ കണ്ട പരിചയമൊന്നുമില്ല.
ഞാനൊരു കല്യാണാലോചനയായിട്ട് വന്നേ ഇനി.
ആരുതാണ്?
നിങ്ങൾ ഈ ഓട്ടോറിക്ഷയിലൊക്കെ പോണ നൗഷാദിനെ അറിയോ?
അമ്മിക്കാന്റെ മോനാണ്.
ആ അതന്നെ, ഒമ്മിക്കാനെ മോന്.
എന്നാ നിങ്ങൾ വരി. പിന്നെ ആ കുരുപ്പിനെ പറ്റി കുറച്ചൊന്ന് സംസാരിക്കാനുണ്ട്, അതാ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുന്നത്.
സംഭവം എന്റെ മോളെയാണ് ഇപ്പൊ കെട്ടിച്ചു കൊടുക്കുന്നത്, എനിക്ക് എന്തായാലും അറിയണം.
അറിയണമെന്നാണെങ്കിൽ ഇപ്പൊ ഓന് MDM-ഉം മറ്റൊക്കെ നല്ല ലെവലിലാണ്, ഉയരത്തിലാ ഉള്ളത് ആള്.
ആ.
ഈ പൈസ കൊടുത്ത് ആരെ കടിക്കുന്ന താങ്ങി വാങ്ങുമോ? നിങ്ങൾക്ക് എന്ത് എന്താ നിങ്ങള് എന്നെ കണ്ടു നന്നായി നിങ്ങള്.
അതല്ലേ നമ്മ അവിടെ നിന്ന് സംസാരിക്കാം. വരി. സോന്റെ കുതിരത്തോണ്ടൊക്കെ അങ്ങനെ എനിക്ക് കാണാൻ കഴിഞ്ഞു. കാരണം നിങ്ങൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾ അവിടെ നിന്നതിനെ കൊണ്ട്. അല്ലക്കാ, പറയുന്നത് സത്യം തന്നെയാണോ?
ആ മമ്മീന്റെ മോന്റെ പങ്കാരി അന്വേഷിച്ചാൽ നിങ്ങൾ വന്ന് 100 പങ്കാരി അല്ലടോ ഓൻ തെറ്റിപ്പോയത്. അമ്മാരി ഹാറാത്തലുണ്ടോ ഓല്?
എന്നക്കാ?
ആനക്കറിയാ മോനെ, എന്റെ തൊട്ട അയൽവാസിയാണ് ആ വടുക്കല്. ഒരു ബക്കറ്റ് വെള്ളം മുക്കാൻ ആ ഹാറാത്തൽ അവന് സമ്മതിക്കില്ലടോ. ഈ കുരുപ്പിട്ട ജാതിയുള്ള ഇടങ്ങറ് എന്തേത്താ ഇവിടെ?
എന്റെ പൊന്നാരൊക്കെ, നിങ്ങളെ തന്നെയാണ് ഞാൻ തെരഞ്ഞു നടക്കുന്നത്. നിങ്ങളെ ഇവരറിയാൻ നോക്കി നൗഷാദേ, ഈ ബടക്ക് സാധനമാണ് കല്യാണം മുടക്കണത്. അനക്ക് എന്താ വേണ്ടി ചെയ്യാൻ ചെയ്തേര്.
നടക്കണുണ്ട്, മയ്യത്തടന്ന്.
കൊല്ലല്ലേ, കൊല്ലല്ലേ, അയ്യേ, എന്നെ കൊല്ലല്ലേ, ഞാനല്ല ഓടിച്ചത്, കുഞ്ഞാപ്പാണ്. ഓനാണ് ഇതിന്റെ എല്ലാ വിത്തകാരനും. ഞാൻ ഇതിനെ മണിക്കൂറില്ല കുഞ്ഞാപ്പോ.
കരിനായേ, ഇമാതിരി പണി അങ്ങനെ ആരെങ്കിലും ഇനി ഇവിടെ ചെയ്താലോ?
ഇങ്ങനെടാ കൊല്ലല്ലേ.
കരയാതെ. ഇനി നാട്ടിലെ എന്റെ കല്യാണമല്ല, ആരുടെ കല്യാണം മുടങ്ങുന്നില്ല. എന്റെ ചെവിക്കല്ല അടിച്ചു കൊണ്ട് പൊട്ടിക്കടാ. നോക്കേ.